ചത്തടാവനെന്ന് ലാസ്റ്റ് പറഞ്ഞ ഡയലോഗാണ്. അത് ആർക്ക് സഹിക്കാൻ പറ്റും? ഏത് പേരുണ്ടത് സഹിക്കും? ഞാൻ അതേ ചോദിക്കുന്നുള്ളൂ. എന്റെ കുഞ്ഞ് വലിഞ്ഞു ഇഴഞ്ഞു അവശനായിട്ടാണ് ബസ് സ്റ്റാൻഡിലേക്ക് പോയത്. കേരളത്തിന് അല്ലെങ്കിൽ ഈ നാട്ടിന് ഒട്ടും കൊള്ളാത്ത ഗുണ്ടകളായിട്ട് അവർ മാറും. അവർക്ക് ഇപ്പൊ ശിക്ഷ കൊടുക്കണം. അതുപോലെ കാർത്തിക്കും വിജയും ഇനി വേണ്ട നമ്മുടെ സ്കൂളിൽ.
ഉം.
ഒരു സിദ്ധാർത്ഥ ആവർത്തിക്കേണ്ടുന്നതായിരുന്നു.
ഈ കുഞ്ഞിനെ ചികിത്സിച്ചാൽ അല്ലെങ്കിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ മാസത്തിനകം ഈ കുഞ്ഞിന്റെ വേദന പോയെന്നിരിക്കും. പക്ഷേ ഈ മനുഷ്യന്റെ മനസ്സിലുണ്ടായ ഒരു വിങ്ങലുണ്ട്.
ആ കുട്ടിയുടെ കയ്യിൽ മോതിരം ഉണ്ടായിരുന്നു. ആ മോതിരം വെച്ചിട്ട് ഇടിച്ചിട്ടുണ്ട്, അവന്റെ മുതു കീറിയിട്ടുണ്ട്.
എനിക്ക് തലയ്ക്ക് വേദനയുണ്ട്, കൈക്ക് വേദനയുണ്ട്, നടുവിന്, രണ്ട് ഷോൾഡറിനും.
ഉം. ഉം. എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് പുനലൂർ താലൂക്ക് ഹോസ്പിറ്റലിലാണ്. കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് സമൂഹ സമൂഹ മാധ്യമങ്ങളിലെല്ലാം ഒരു വീഡിയോ പ്രചരിച്ചിരുന്നു. ഒരു പ്ലസ് വണ്ണിന് പഠിക്കുന്ന വിദ്യാർത്ഥിയെ സഹപാഠികൾ കൂട്ടം ചേർന്ന് മർദ്ദിക്കുന്നത്. ആ വിദ്യാർത്ഥിയുടെ അച്ഛനാണ് നമ്മുടെ കൂടെ നിൽക്കുന്നത്, ആ പയ്യനാണ് നമ്മുടെ കൂടെ നിൽക്കുന്നത്. അപ്പം ഇതിൻ്റെ തുടർ നടപടികൾ എന്തായിരുന്നു എന്നായിരുന്നു നമ്മൾ ചോദിച്ച് ഇവരെ കോണ്ടാക്ട് ചെയ്തത്. അപ്പോഴാണ് അറിയുന്നത് ഇന്നും ഹോസ്പിറ്റലിൽ വന്നു, ആ പയ്യന് തലയിൽ ചെറിയ വേദനയുണ്ട് എന്നും പറഞ്ഞ് സ്കാനിങ്ങിന് വന്നിരിക്കുകയാണ്. ഈ ഈ അഭിനവിനെ മർദ്ദിച്ചതിൽ വളരെ വ്യക്തമായ പ്ലാനിങ്ങോട് കൂടിയായിരുന്നു എന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. കൂടുതൽ വിവരങ്ങൾ ഈ അഭിനവിൻ്റെ അപ്പച്ചി നമ്മളോടായിട്ട് പറയും.
അതായത് സാറേ, പ്ലാനിങ് ആണെന്ന് നമുക്ക് ഊഹിക്കാൻ കഴിയുന്നത് രാവിലെ എയ്റ്റ് തേർട്ടിക്ക് സ്കൂളിൽ എത്തുന്ന കുട്ടികളാണ്. എയ്റ്റ് തേർട്ടി മുതൽ ത്രീ തേർട്ടി വരെ അവരവിടെ സ്കൂളിലുണ്ടായിരുന്നു. അവിടെ സ്കൂളിനകത്ത് വെച്ചിട്ട് ഒരു പക്ഷേ ചോദിക്കാം, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അഭിനവേ എന്തായിരുന്നു എന്ന് ചോദിക്കാം. ഇവർ പ്ലാൻഡ് ആയിരുന്നു. ത്രീ തേർട്ടിക്ക് സ്കൂൾ കഴിഞ്ഞ് എവനെ ഒറ്റയ്ക്ക് കിട്ടട്ടെ എന്ന് കരുതിയിട്ട് തന്നെയാണ്. ഒറ്റയ്ക്ക് കിട്ടിക്കഴിഞ്ഞപ്പം സൗഹൃദം നടിച്ച് കൊണ്ടുപോവുക ചെയ്തത്.
ആ ഇതത് ഈ സ്കൂളിൻ്റെ അവിടുന്ന് കുറച്ച് മാറിയായിരുന്നല്ലേ സംഭവം?
ഒരു നൂറ് മീറ്റർ നൂറ് മീറ്റർ ആ അത്രേ ഉണ്ടാവും.
മാറിയായിരുന്നു സംഭവം. ഈ ക്ലാസ്സിൽ വെച്ച് ഇവരാരും ഇതിനെക്കുറിച്ച് ഒരു അക്ഷരം പോലും മിണ്ടിയിട്ടില്ല.
ഇല്ല ഇല്ല, അതുമല്ല ക്ലാസ്സിൽ ഇപ്പം പ്ലസ് വണ്ണിലേക്ക് വന്ന കുട്ടികൾ പല സ്കൂളിൽ നിന്നും പലയിടത്തുനിന്നും വന്നതാണ്. ഈ അഭിനവിന്റെ ക്ലാസ്സിൽ ടെൻത്തിൽ വരെ പഠിച്ചിരുന്നത് ഈ മൂന്ന് കുട്ടികളെ ഉള്ളൂ. അത് ചെറിയ അവർക്ക് മുമ്പും പറയുന്നത് എവൻ ഇറങ്ങിക്കഴിഞ്ഞില്ല, വണ്ടിക്ക് പോകേണ്ടുന്നത് കൊണ്ട് കുട്ടി വേഗം വന്നു എന്ന് നമുക്ക് ഊഹിക്കാമല്ലോ. അപ്പോഴേ മൂന്ന് നാൽപ്പതിന്റെ വണ്ടിക്ക് വരാൻ വേണ്ടിയിട്ട് വന്നപ്പോൾ എവൻ വേഗത്തിൽ വന്നപ്പോഴേ അഭിനവേ അവിടെ നിൽക്കുക എന്ന് പറഞ്ഞിട്ട് തോളിൽ കൈ വെച്ചിട്ട് എനിക്ക് പോണോടാന്ന് പറഞ്ഞപ്പം അത് പറ്റില്ല, നീ ഇങ്ങോട്ട് വാ, ഒരു കാര്യം പറയട്ടെ എന്ന് പറഞ്ഞു. അറിയുന്നില്ല, മറ്റവരൊക്കെ പതുക്കെ ഇറങ്ങി വരുന്നുള്ളൂ. ഇവൻ ഇല്ല വണ്ടിക്ക് പോകേണ്ടതുകൊണ്ടായിരിക്കാം വേഗത്തിൽ ഇറങ്ങിയത്. അതുപോലെ സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ കൃത്യമായിട്ട് വീട്ടിൽ വരുന്ന ടൈം ഞങ്ങൾക്കറിയാം, നമ്മളല്ലെങ്കിൽ അതിനനുസരിച്ച് ബന്ധപ്പെടും. ബസ് സൗകര്യം ഉണ്ടല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വരാൻ വേണ്ടിയിട്ടായിരിക്കും ഈ കുട്ടി ഇങ്ങനെ വന്നത്. അപ്പോൾ പ്ലാൻഡ് ആയിരുന്നു നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ സാറേ. കാര്യം പിന്നെ ഇല്ലെങ്കിൽ ത്രീ തേർട്ടി വരെ അവർ കാത്തിരിക്കണ്ടല്ലോ.
കാത്തിരി വെയിറ്റ് ചെയ്തില്ല.
ആ വെയിറ്റ് ചെയ്തു. ഇല്ലെങ്കിൽ അവരെ മൊബൈല്, ഈ കുട്ടികൾ മൊബൈലും കൊണ്ടാണ് സ്കൂളിൽ പോയത്. ആ അതുകൊണ്ടല്ലേ മൊബൈൽ കൊണ്ട് സ്കൂളിൽ പോയിട്ടല്ലേ എടുക്കാൻ പറ്റിയത്.
എന്തോ ഈ ഈ മർദ്ദിച്ച ആ ഒരു പുള്ളിക്കാരൻ എന്തോ റെസ്ലിങ്ങിന്റെ എന്തോ പരിപാടിയോ കാര്യം.
ആ റെസ്ലിംഗ് ചാമ്പ്യൻ ആണെന്നാണ് എന്തോ പിന്നെ വിജയ് എന്ന് പറയുന്ന കുട്ടി റെസ്ലിംഗ് ചാമ്പ്യനാണ്.
ആ
പക്ഷേ എന്താ ആയിക്കൊള്ളട്ടെ, റെസ്ലിങ്ങോ തൈക്കോണ്ടോ കരാട്ടെ, അത് സ്വന്തം സഹപാഠിയോടാണോ? നീചമായിട്ടുള്ള പ്രവൃത്തിയല്ലേ. കുട്ടികൾ തമ്മിൽ അടികൂടും. ഞാനൊരു സ്കൂൾ അധ്യാപികയാണ്. കുട്ടികളെ തമ്മിൽ അടികൂടും, അതിനൊന്നും അതൊക്കെ നമ്മൾ ചെറിയ ചെറിയ പ്രശ്നങ്ങളായിട്ട് പോകും. പക്ഷേ കുട്ടികൾ അടികൂടുന്ന കുട്ടികളെയാണോ ഈ കാണിച്ചത്? പതിനാറ് വയസ്സേ ഉള്ളെന്ന് പറഞ്ഞു. പതിനാറ് വയസ്സുള്ള കുട്ടിക്ക് ചെയ്യാൻ പറ്റുന്ന പരിപാടികളാണോ അവർ ചെയ്തത്? ഈ കുട്ടികൾ രണ്ട് വർഷം കഴിഞ്ഞാൽ അവർ മുതിരും, അവർ തെരുവിലേക്ക് ഇറങ്ങും, അവർ എന്താ കേരളത്തിന് അല്ലെങ്കിൽ ഈ നാട്ടിന് ഒട്ടും കൊള്ളാത്ത ഗുണ്ടകളായിട്ട് അവർ മാറും. അവർക്ക് ഇപ്പൊ ശിക്ഷ കൊടുക്കണം. അത് ഞാൻ ആ വാക്ക് പറയുന്നില്ല, അവർക്ക് ശിക്ഷ കൊടുക്കണം.
ക്രിമിനൽസായി മാറും.
അവർക്ക് ആ പ്രായത്തിനനുസരിച്ചുള്ള ശിക്ഷ കൊടുക്കണം.
അതെ.
വേണം, ഞങ്ങൾക്ക് വേണം.
അപ്പം ഈ ഈ ഓരോ
നാളെ ഞങ്ങളുടെ കുട്ടിക്ക് അവിടെ പോകണം, പഠിക്കണം.
ഈ മർദ്ദിച്ചതിനകത്ത് ഒരാളേ ഉള്ളൂ പിന്നെ അഭിനവിന്റെ ക്ലാസ്സിലുള്ള, ബാക്കിയുള്ളവരൊക്കെ ബി batch വേറെ ക്ലാസ്സിലായിരുന്നു.
ആ എന്താ എ ബാച്ച് ബി ബാച്ച് രണ്ടുണ്ട്. അതെ, രണ്ട് ബാച്ചിലെയാണ്. സയൻസ് ആണ് ഏറ്റവും മിടുക്കനായി പഠിക്കുന്ന കുട്ടിയാണ്. ടെൻത്ത് ടെൻത്തിൽ ഇപ്പം ഫുൾ എ പ്ലസ് എന്ന് മാത്രമല്ല ഞാൻ പറയുന്നത്, അല്ലാതെ തന്നെ അവൻ ബ്രില്യൻ്റ് സ്റ്റുഡൻ്റ് ആണ് എൻ്റെ മോൻ. അവിടെ അങ്ങനെ വന്ന സ്ഥിതിക്ക് ചില ഇനി ആ ഒരു ഇഷ്യൂസ് ഒന്നും ഞാൻ പറയുന്നില്ല. ഇനി അങ്ങനെ കുട്ടികൾ എന്നാലും പ്ലസ് വൺ അങ്ങോട്ട് ക്ലാസ് തുടങ്ങിയതല്ലേ ഉള്ളൂ, അതൊന്നും പറയുന്നില്ല. പക്ഷെ ഇത് കരുതിക്കൂട്ടി തന്നെ ചെയ്തതാണ്.
അപ്പം
ഇവന് അവൻ്റെ ബാഗിനകത്ത് ബാഗ് എടുത്ത് വെച്ചിരിക്കുന്നുണ്ട്. ബാഗിനകത്ത് എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടായിരുന്നോ എന്ന് ആരും ചെക്ക് ചെയ്യുന്നില്ലല്ലോ.
ഇല്ല, ആ
ഒന്ന്, ആ കുട്ടിയുടെ കയ്യിൽ മോതിരം ഉണ്ടായിരുന്നു. ആ മോതിരം വെച്ചിട്ട് ഇടിച്ചിട്ടുണ്ട്, അവൻ്റെ മുതു കീറിയിട്ടുണ്ട്. അവിടെ ആ വേദനയൊക്കെ ഉണ്ട്. അവൻ്റെ ഷോൾഡറൊക്കെ എന്തോരം പെയിനിലാണെന്നറിയാമോ?
നമുക്ക് ആ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും അത്ര രീതിയിൽ ഉപദ്രവം.
മനസ്സിലാവും. അത്ര നീചമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. നീചം. പതിനാറ് വയസ്സുള്ള ഒരു കുട്ടിക്ക് കുട്ടികൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഇതല്ല. കുട്ടികൾ അടികൂടുന്നത് പോലെയാണോ? സിമ്പിളായിട്ടുള്ളൊരു കാര്യമാണോ അവർ ചെയ്തിരിക്കുന്നത്?
അതെ,
അല്ല. ഇത് മനസാക്ഷിയെ മന മനസ്സുള്ള ഒരാൾക്ക് മരവിപ്പുണ്ടാകും. എൻ്റെ ബ്രദർ അത് കണ്ടപ്പോഴേ തളർന്നു, മുത്തശ്ശി തളർന്നു വീണ് ഇത് കഴിഞ്ഞപ്പം. ഇന്നൊരു വീഡിയോ കണ്ട്, കുഞ്ഞിനെ കാണുന്നതിന് മുമ്പ് തന്നെ വീഡിയോ കണ്ടപ്പോഴേക്കും മുത്തശ്ശി തളർന്നെന്നുള്ളതാണ്. ഞങ്ങളൊക്കെ പിന്നെ ഏത് തരത്തിലാണ് ഞങ്ങളെ റിക്കവറായി വരുവാ ചെയ്തത്.
ആ അച്ഛൻ ഇപ്പോഴും ഇതിൽ നിന്ന് അങ്ങോട്ട് മനസ്സിലായി, എനിക്ക് മനസ്സിലായി.
സാറിനത് മനസ്സിലാവും. ഇത്രയും നാട്ടിലോ വീട്ടിലോ സ്കൂളിലോ എവിടെയും അവൻ്റെ ഫാദറിനെ കുറിച്ചോ അവൻ്റെ കുടുംബ പശ്ചാത്തലത്തെക്കുറിച്ചോ നിങ്ങൾക്ക് അന്വേഷിക്കാം. ഇന്ന് വരെ നാൽപ്പത്തിയാറ് വയസ്സുണ്ട് എൻ്റെ ബ്രദറിന്. ഒരു ചെറിയ സിമ്പിൾ പെറ്റി കേസ് പോലും അവൻ്റെ ഭാഗത്തു നിന്ന് വന്നിട്ടില്ല. അവൻ്റെ ഭാഗത്തു നിന്നല്ല, ഞങ്ങളുടെ വീട്ടിലെ കുട്ടികളിൽ ആർക്കും. അവരത്ര ഞാൻ എൻ്റെ ബ്രദറായിട്ട് പറയുകയല്ല, അവൻ ജെന്റിൽമാൻ ആണോ എന്ന് മറ്റുള്ളവരോട് ചോദിച്ചറിയാം. സ്കൂളിൽ അവന് പരി പശ്ചാത്തലം വല്ലതും ഉണ്ടോ എന്ന് നിങ്ങൾക്ക് സ്കൂളിലും അന്വേഷിക്കാം.
അതെ, അപ്പൊ നമുക്കിതിൽ നിന്ന് നീതി കിട്ടണം.
തീർച്ചയായിട്ടും എൻ്റെ മകൻ മാത്രം അല്ല, ഇനി ഒരു പ്രശ്നം ഈ കാർത്തിക്കിന്റെ ഭാഗത്തു നിന്നോ വിജയിയുടെ ഭാഗത്തു നിന്നോ അതുപോലെ കാർത്തിക്കും വിജയും ഇനി വേണ്ട നമ്മുടെ സ്കൂളിൽ.
ഉം.
ഒരു സിദ്ധാർത്ഥ ആവർത്തിക്കേണ്ടുന്നതായിരുന്നു. എൻ്റെ കുഞ്ഞിനെ കൊണ്ടുപോയി തള്ളി വലിച്ചെറിഞ്ഞ് ആ തലയെന്നടിച്ച് അവൻ്റെ എന്നാ എവരിട്ടിട്ട് പോകണ്ട, ആ എന്താ ആഘോഷിക്കുന്ന രീതിയിലാണ് ചത്തട അവനെന്ന് ലാസ്റ്റിൽ പറഞ്ഞ ഡയലോഗാണ്. അത് ആർക്ക് സഹിക്കാൻ പറ്റും? ഏത് പേരുണ്ട് അത് സഹിക്കും? ഞാൻ അതേ ചോദിക്കുന്നുള്ളൂ. അവൻ ചത്തടാന്ന്. എൻ്റെ കുഞ്ഞ് വലിഞ്ഞു ഇഴഞ്ഞു അവശനായിട്ടാണ് ബസ് സ്റ്റാൻഡിലേക്ക് പോയത്. എന്നിട്ട് അടുത്തുള്ള ആരുടെയോ ഫോൺ വാങ്ങിച്ചാണ് അവൻ വിളിക്കുന്നത്. ഞങ്ങൾ എങ്ങനെ സഹിക്കണം?
ഞങ്ങളെങ്ങനെ സഹിക്കണോ ആ സംഭവം? അത് മനസ്സിലാക്കണം നിങ്ങള്, മനുഷ്യർ മനസ്സിലാക്കേണ്ടുന്ന കാര്യമാണ്.
മോനെ, ശരിക്കും എന്തായിരുന്നു ഇതിന്റെ തുടക്കം? എന്തായിരുന്നു സംഭവം?
ട്യൂഷനിൽ വെച്ച് കൂടിരുന്നൊരു കൂട്ടുകാരൻ ഇവനെ അച്ഛനെ വിളിച്ചു. അച്ഛനെ വിളിച്ചപ്പം ഞാൻ പറഞ്ഞു അവൻ്റെ അച്ഛൻ മരിച്ചു വരാം, വിളിക്കില്ലെന്ന് പറഞ്ഞു. അത് ഇവൻ്റെ കൂട്ടുകാരനായിട്ട് എൻ്റെ ഒരു കൂട്ടുകാരനും ഇവൻ്റെ കൂട്ടുകാരനാണ്. അവൻ ചെന്ന് പറഞ്ഞത് ഞാൻ അവനെ അച്ഛനെ വിളിച്ച് ഇമ്മ ഇവങ്ങനെ പറഞ്ഞപ്പം ഞാൻ അവനെ അച്ഛനെ വിളിച്ചെന്ന് അച്ഛൻ ഇല്ലെന്ന് പറഞ്ഞു. ഇത് ആ
കൂട്ടുകാരൻ ചെന്ന് മറ്റവനോട് പറഞ്ഞു, മോൻ അവനെ അവൻ്റെ അച്ഛനെ വിളിച്ചു എന്ന് പറഞ്ഞു.
അല്ല, അവൻ അച്ഛനില്ലെന്ന് ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞു.
ആ ഹോ ഹോ
പക്ഷേ ഇത് ഇവൻ പറഞ്ഞത് അവൻ പറഞ്ഞ അവൻ പറഞ്ഞപ്പോൾ ഇവൻ ഇങ്ങനെ പറഞ്ഞെന്നാ ഇവൻ പറഞ്ഞത് ഉദ്ദേശിച്ചത് പറഞ്ഞത്. പക്ഷെ ആ വിജയ് പ്രകാശ് അവൻ കേട്ടത് ഞാൻ അവൻ്റെ അച്ഛൻ അവൻ അച്ഛനില്ല, ആ ഈ എൻ്റെ കൂട്ടുകാരെ വിളിച്ചപ്പം പറഞ്ഞ് അവൻ അച്ഛനില്ല അതിൻ്റെ ഇതാന്ന് പറഞ്ഞ് ചിന്തിച്ചാണ് എന്നെ ഒന്ന് ഒറ്റക്കെട്ട് അടിച്ചത്.
അടിച്ചതല്ലേ. ഇവര് പിന്നെ എപ്പോഴായിരുന്നു ഈ സംഭവം നടക്കുന്നതും?
സ്കൂളിൽ സാധാരണ നാലരയ്ക്കാണ് വിടുന്നത്, മൂന്നര മൂന്നര വരെ ഉള്ളായിരുന്നു. കാരണം ടീച്ചർമാർക്ക് വാല്യുവേഷനും പിന്നെ അവിടെ ഒരു ഓറിയൻറ്റേഷൻ ക്ലാസ്സൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് നേരത്തെ വിട്ട്. എൻ്റെ കൂട്ടുകാരന്മാരാരും ഇല്ലായിരുന്നു. ഈ വിജയപ്രകാശിൻ്റെ ക്ലാസ്സിലായതുകൊണ്ട് അവനറിയാം എപ്പോഴാണ് വിടുന്നതെന്ന് ഏത് സമയമാണ്. ഞാൻ ഒറ്റയ്ക്കാണെന്ന് അറിഞ്ഞിട്ടാണ് അവന്മാർ വന്ന് മർദ്ദിച്ചത്.
ഒരുപാട് തല്ലി. അതിനുശേഷം മോനെ പിന്നെ എങ്ങനെ വീട് എത്തിയത്?
ഞാൻ അവിടെ വെച്ച് വിളിച്ചിട്ട് അവിടെ എൻ്റെ ചേട്ടനെ വിളിച്ച് ചേട്ടനെ വിളിച്ച് ചേട്ടൻ വന്ന് വീട്ടിലോട്ട് കൊണ്ടുവന്ന്.
കൊണ്ടുവരികയായിരുന്നല്ലേ. മോനിപ്പോ എന്തായാലും ബുദ്ധിമുട്ടുള്ളത് ഒരു
എനിക്ക് തലയ്ക്ക് വേദനയുണ്ട്, കൈക്ക് വേദനയുണ്ട്, നടുവിന്, രണ്ട് ഷോൾഡറിനും പിന്നെ അബ്ഡോമന് നല്ല വേദനയുണ്ട്.
ആ സ്കാനിങ്ങിൽ ഒരു ചെറിയ ഇതുണ്ടെന്നാണ് പറഞ്ഞത്, ഉണ്ടെന്ന് പറഞ്ഞല്ലേ.
തലയ്ക്ക് ബൾജിങ് ഉണ്ടെന്ന് പറഞ്ഞു.
ചേട്ടാ, നമ്മൾ തിരക്കിപ്പം പറഞ്ഞ ചേട്ടന് വളരെ മാനസികമായിട്ട് വളരെ അവസ്ഥയിലാണ്, ഉറങ്ങിയിട്ട് ഒന്ന് രണ്ട് ദിവസമായെന്നാണ്. ദാരുണമായൊരു സംഭവമാണ് നടന്നത്. എന്തായിരുന്നു കറക്റ്റായിട്ട് സംഭവിച്ചത്?
സംഭവിച്ചതെന്ന് വെച്ചാൽ തിങ്കളാഴ്ച രാവിലെ തിങ്കളാഴ്ച വൈകുന്നേരം സ്കൂൾ വിട്ടു. സ്കൂൾ വിട്ടിട്ട് മൂന്നരയ്ക്ക് സ്കൂൾ വിട്ടു. സെൻറ്റിനും നാല് മണിക്കാണ് സ്കൂൾ വിടുന്നത്. അന്ന് സ്പെഷ്യൽ എന്തോ പരിപാടി ഉണ്ടായതുകൊണ്ട് മൂന്നരയ്ക്ക് സ്കൂൾ വിട്ടു. സ്കൂൾ വിട്ട് മോന് മൂന്നേ മുക്കാലിനൊരു വീടിൻ്റെ വഴിയുള്ള ബസ്സുണ്ട്, അതിൽ വരാൻ വേണ്ടി മോനും പിന്നെ രണ്ട് വിദ്യാർത്ഥികളെ ഉള്ളായിരുന്നു കൂടെ വരാൻ. അപ്പോൾ ഇവൻ്റെ കൂട്ടുകാരൻ ഒരുത്തൻ വിളിച്ചിട്ട് പറഞ്ഞു, അഭിനവേ ഇങ്ങോട്ട് വാ, നമുക്കൊരു കാര്യം പറയണമെന്ന് പറഞ്ഞുകൊണ്ട് പിടിച്ചുകൊണ്ട് പോയി. അവനെ മൃഗീയമായി ഉപദ്രവിച്ച് അടിക്കുകയും ഇടിക്കുകയും ചവിട്ടുകയും അവനെ എടുത്തെറിയുകയൊക്കെ ചെയ്തു. എന്നുവെച്ചാൽ ഒരു മനുഷ്യൻ്റെ മനുഷ്യ മനുഷ്യരഹിത പ്രവൃത്തിയായിട്ടാണ് അവന്മാരത് ചെയ്തത്. എന്നുവെച്ചാൽ വെറും വെറും ക്രൂരമായ രീതിയിൽ അവനെ അവനെ
പക്ഷെ മനസ്സിലാവും.
വെറും വെറും ക്രൂരമായ രീതിയിൽ അവനെ ഉപദ്രവിക്കുകയും, എന്ന് വെച്ചാൽ ഒരു ഒരു കൊലയാളി ചെയ്യുന്നതിനേക്കായും രീതിയിലാണ് ഒരു സഹപാഠിയെ ഈ രീതിയിൽ അവർ ഉപദ്രവിക്കുകയും അതിനുള്ള പ്രകോപനപരമായ രീതിയിൽ ഇടിക്കുകയും അവൻ്റെ മുതുകൽ മുതുകിലിടിക്കുകയും അവൻ്റെ നെഞ്ചിലിടിക്കുകയും ഒക്കെ ചെയ്ത് അവനെ അവസാനം അവന്മാർ വലിച്ചെറിഞ്ഞിട്ട് അവനെ അതിൽ വീഡിയോ വീഡിയോ പിടിച്ച് അവന്മാർ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ട് അവന്മാർ അതിൻ്റെ റീച്ച് കൂട്ടാനുള്ള പരിപാടിയൊക്കെ ചെയ്യുകയും അതിനകത്ത് ഫോളോ അപ്പായി അതിനെ അതിനെ കമൻറ്റ് ചെയ്ത രണ്ട് മൂന്ന് ഇത് ഇതും ഉണ്ട ഉണ്ടായിട്ടുണ്ട്. ഇത് വളരെ മനുഷ്യരെ മനുഷ്യത്വരഹിതമായ രീതിയിലാണ് അവന്മാർ അവനെ ചെയ്തത്. എന്ന് വെച്ചാൽ അവന്മാരുടെ കൂടെ പഠിക്കുന്ന ഒരു സുഹ ഒരു സുഹൃത്ത് തന്നെയാണ് ഇവൻ്റെ കൂടെ കൂടെ കുടുംബ എൻ്റെ കൂടെ പഠിച്ച വിദ്യാർത്ഥി എന്ന് വെച്ചാൽ ഒരു കുട്ടിയേ ഉള്ളായിരുന്നു. അവനാണ് ഇത് ചെയ്തതെന്നാണ് മോൻ പറയുന്നത്.
ഇപ്പം ഇപ്പം നമുക്ക് നടപടികൾ എന്തായിരുന്നു അടുത്ത?
ഞാൻ കണ്ടിട്ടില്ല. നടപടികളെന്ന് വെച്ചാൽ ഞാൻ ഞാൻ വന്നത് ഒമ്പത് മണിക്കാണ്. ഞാൻ സ്വകാര്യ സ്ഥാപനത്തിൽ പോവുകയാണ്. പോയിട്ട് ജോലി കഴിഞ്ഞ് ഞാൻ ഒമ്പത് മണിക്ക് വന്നപ്പോഴാണ് അമ്മ പറയുന്നത് എന്തോ ഒരു വിഷയമുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് വരുന്നത്. ഞാൻ ഇങ്ങനെ കുളിച്ച് ആഹാരം കഴിക്കാനിരുന്നപ്പോഴാണ് അമ്മ അങ്ങനെ എൻ്റെ ഒരു സുഹൃത്തുണ്ട്, മാതൃഭൂമിയിലെ ലേഖകനാണ്. അവൻ വിളിച്ച് എൻ്റെ സിസ്റ്റർ സ്കൂളിലെ അധ്യാപിക, അവൻ സ്കൂളിലെ അധ്യാപികയെടുത്ത് വിളിച്ച് പറഞ്ഞ ഒരു വീഡിയോ ഉണ്ട്, ടീച്ചറതൊന്ന് കാണണമെന്ന് പറഞ്ഞുകൊണ്ട് കാണിച്ചത്. ഞാനത് കന്നാലും എന്നിട്ടും കണ്ടില്ല. നമ്മുടെ പെങ്ങൾ വന്നിട്ട് പിന്നെ അന്നേരത്തേക്ക് ആൾക്കാരൊക്കെ വന്നു, നമ്മുടെ വീ അടുത്തുള്ള ആൾക്കാരൊക്കെ വന്ന് എത്രയും പെട്ടെന്ന് ആശുപത്രി കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നേരെ അങ്ങ് മിഷൻ ഹോസ്പിറ്റലിൽ പോയി. മിഷൻ ഹോസ്പിറ്റലിൽ ഡോക്ടറെ കണ്ടു. ഡോക്ടറെ കണ്ട് ട്രീറ്റ്മെൻ്റ് എല്ലാം നടത്തി. അപ്പോൾ ശരീരമാസകലം ചതവ് എന്ന് വെച്ചാൽ അത്രയും വല്യമായ രീതിയിലാണ് അവന്മാർ അവൻ മോനെ ഉപദ്രവിച്ചത്. മോൻ്റെ കയ്യിലൊരു തെറ്റോ അങ്ങനെയുള്ള കാര്യമോ ഇല്ല. എവിടെ പോയി അന്വേഷിച്ചാലും മോനെക്കുറിച്ച് ഒരു നല്ല നല്ല അഭിപ്രായമേ ആൾക്കാർ പറയുകയുള്ളൂ. സ്കൂളിലായാലും അവൻ അവൻ പഠിച്ച അഞ്ച് അഞ്ചാം ക്ലാസ് മുതൽ ആ സ്കൂളിലാണ് അവൻ പഠിക്കുന്നത്. ഇന്നേ വരെ ഒരു മോശ പ്രവൃത്തി അവൻ്റെ കയ്യിൽ നിന്ന് ഇതുവരെ ഉണ്ടായിട്ടില്ല. അങ്ങനെ പോകുന്ന ഒരു ഇതുമല്ല അവൻ്റെ ഇത്.
ഇപ്പം ഈ നമ്മൾ ഈ ഒരു സംഭവത്തിൽ കേസ് കൊടുത്തിട്ടുണ്ടല്ലോ.
കേസ് കൊടുത്തിട്ടുണ്ട് അഞ്ചൽ പോലീസ് സ്റ്റേഷനിൽ. ഞങ്ങൾ അന്ന് ഒമ്പതര മണിക്ക് അവിടെ വന്നു. അതിൻ്റെ ഒന്നര മണിക്ക് ഞങ്ങൾ അതിന് ലീഗലായിട്ട് കേസ് കൊടുത്തിട്ടുണ്ട്. ഒന്നര മണി കഴിഞ്ഞ് ഞങ്ങൾ ലീഗലായിട്ട് കേസ് കൊടുത്തപ്പോൾ അവിടുത്തെ പോലീസ് പോലീസ് ഉദ്യോഗസ്ഥൻ അത് രജിസ്റ്റർ ചെയ്തിട്ട് പറഞ്ഞു, പിറ്റേന്ന് വന്ന് രാവിലെ അഞ്ചൽ സ്കൂളിൽ വന്ന് ഇതിൻ്റെ പകർപ്പ് വെച്ചൊരു പെറ്റി ഒരു ഇത് കൊടുക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ അങ്ങനെ അഞ്ചൽ സ്കൂളിൽ കൊണ്ടുവന്നവന് ഇത് പെറ്റീഷൻ കൊടുത്തു. പെറ്റീഷൻ കൊടുത്തില്ല. അന്നേരം തന്നെ അവർ അതിനെതിരെ പി ടി എ കൂടി അതിനെതിരെ ആക്ഷൻ എടുത്ത് എം എൽ എ സസ്പെൻഡ് ചെയ്തെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പിന്നെ സ്കൂളെല്ലാം ഞങ്ങളുടെ കൂടെ ഉണ്ട്, സ്കൂളുണ്ട്, ഞങ്ങളുടെ നാട്ടുകാരുണ്ട്, ഞങ്ങളുടെ എല്ലാ ആൾക്കാരും ഞങ്ങളുടെ കൂടെ ഇതുവരെയും ഉണ്ട്, ഇപ്പോഴും വരെയും ഉണ്ട് ഞങ്ങളുടെ കൂടെ.
അപ്പം നമുക്ക് ഇത് തുടർ നടപടിയായിട്ട് മുന്നോട്ട് തന്നെ പോകണം.
തുടർ നടപടിയായിട്ട് മുന്നോട്ട് പോകാന്ന് വെച്ചാൽ നമ്മളെ ചൈൽഡ് ലൈൻ പ്രവർത്തകർ ഇന്ന് വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
അവരെ ഞങ്ങൾ വിളിച്ചായിരുന്നു. വിളിച്ചപ്പോഴേ പറഞ്ഞ് ഇന്ന് രാവിലെ വരാമെന്ന് പറഞ്ഞു. ഞങ്ങൾ രാവിലെ ഇവിടെ വരേണ്ടതാണ്.
ഉം.
അതുകൊണ്ട് അവർ വന്ന് അവർ നമ്മളെ റിപ്പോർട്ടെടുത്ത് കൊണ്ടുപോയി. എന്നിട്ട് പറഞ്ഞു നാളെ രാവിലെ നിങ്ങൾക്ക് സുഖമാകുമ്പോൾ, എപ്പോഴാണ് സുഖമാകുമെന്ന് വെച്ചാൽ ആ സമയത്ത് നിങ്ങൾ അവിടെ വരികയും അവിടെ വന്ന് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഇത് മൊഴി മോൻ്റെ മൊഴി എടുക്കണം എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പം നാളെ സുഖ കുഴപ്പമൊന്നുമില്ലെങ്കിൽ നാളെ അവിടം വരെ പോകണമെന്ന് ഉണ്ട്.
ഉം. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കുഞ്ഞുങ്ങളെ, ഈ പറഞ്ഞ ഈ നാല് പേരോടായിട്ടാണ് ഞാൻ ചോദിക്കുന്നത്. ഈ ഒരു പാവം കുട്ടിയെ തല്ലിച്ചതച്ചപ്പോൾ നിങ്ങൾക്ക് എന്ത് സുഖമാണ് കിട്ടിയത്? ഈ പതിനാറ് വയസ്സിൽ നിങ്ങൾക്ക് എന്ത് സുഖം കിട്ടി? ഈ കുഞ്ഞിനെ ചികിത്സിച്ചാൽ അല്ലെങ്കിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ മാസത്തിനകം ഈ കുഞ്ഞിൻ്റെ വേദന പോയെന്നിരിക്കും. പക്ഷേ ഈ മനുഷ്യൻ്റെ മനസ്സിലുണ്ടായ ഒരു വിങ്ങലുണ്ട്. രണ്ട് ദിവസമായി ഈ മനുഷ്യൻ ഉറങ്ങിയിട്ട് വളരെ പ്രയാസത്തിലാണ്. അത് ഒരു അച്ഛനെ ആ വേദന മനസ്സിലാവത്തുള്ളൂ. രണ്ട് ദിവസമായിട്ട് നമ്മളെ കണ്ടപ്പോൾ പോലും പുള്ളി ആകെ തളർന്നിരിക്കുകയാണ്. നിങ്ങൾ ഈ പതിനാറാമത്തെ വയസ്സിൽ ഈ പരിപാടി ചെയ്താൽ കുറച്ചുകൂടെ വലുതാവുമ്പോൾ നിങ്ങൾ എന്തായിരിക്കും ഈ സമൂഹത്തിൽ കാട്ടിക്കൂട്ടുന്നത്? തുടർ നടപടികളുമായിട്ട് ഇവർ മുന്നോട്ട് പോകുമെന്നാണ് പറയുന്നത്. നമ്മൾ നമ്മൾ ഇവരുടെ കൂടെ എന്ത് സപ്പോർട്ടിനും ഇവരുടെ കൂടെ ഉണ്ടാകും. ഇതിനൊരു തീരുമാനം ഉണ്ടാകണം. അവർക്ക് ഈ കുടുംബത്തിനും ഈ പയ്യനും നീതി കിട്ടണം.